ഷമീറ, നീ അങ്ങനെ ചെക്കനെ
ഒരു ഒരു പ്രാവശ്യം പവറായി പോയിന്. ഫോൺ ചെക്ക്, എല്ലാരും ഫോൺ ചെക്ക് പറയുന്നുണ്ട്.
ചെക്കല്ല
Phone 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 check
ഒന്ന് കാണിച്ച Shameera.
ഞാൻ കളിക്കില്ല. നീ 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 please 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 ഇല്ല
phone check. എന്താ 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 ഇപ്പൊ എന്തോ നിക്ക പ്ലീസ് അല്ല ആയിപ്പോയി ഇപ്പൊ.
നിങ്ങളെ നിർബന്ധിക്കുന്ന സ്ഥിതിക്ക് ബലം പ്രയോഗിച്ചെടുക്കേണ്ടി വരും.
ഇല്ല, തമാശ കളിക്കില്ല. പ്ലീസ് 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 മാറി.
അല്ല, ഇതെങ്ങനെ പറയുന്നടാ ആൾക്കാര്?
എനിക്ക് തുടങ്ങുന്നുണ്ടല്ലോ എന്റെ കുത്തിത്തിരിപ്പും കടിയോ.
ഫോണിങ്ങോ? അല്ല ഫോണിങ്ങോ, ഞാൻ കാണിക്കൂല,
ആൾക്കാര്
കാണിക്കൂല, ഉറപ്പല്ലേ?
എനക്ക് കാണാനാ.
എന്തിനാണ് എന്തിനാണ് ഒരാളെ പേഴ്സണൽ കാര്യം
നീ അതാ
ആന്ന്
വന്നാടാ?
ഒരു ഒരു മിനിറ്റ് എന്നാ, ഒരു മിനിറ്റ്
നീ എന്നടാ ആദ്യം ചോദിച്ചത് അവർക്ക് ഫോൺ കാണിക്കാൻ?
എടാ ഞാൻ കാണിക്കൂല, എനക്ക് കാണാനാ.
വേറെ കാര്യം
ഇതെന്താന്ന് എനക്ക് കാണാൻ വേണ്ട.
ഞാൻ ഒന്ന് ഡിലീറ്റ് ആക്കട്ടെന്നാ.
കേസ് ഒന്നുമല്ല, ഒരാളെ പേഴ്സണൽ
എന്തിനില്ല.
അല്ല എന്താണ് കാണി
കാര്യത്തിൽ ആരും.
എടാ ഫോണാ.
നീ കാണിക്കൂല ഉറപ്പല്ലേ?
ആ ഞാൻ കാണിക്കൂല,
കൊടറാ
നാറ്റിക്കല്ല ആളെ മുമ്പിൽ.
ഇല്ല.
ഉള്ള കാര്യം പറ, നീ എന്ത് പോലെ?
ഞാൻ കാര്യം ഇല്ല, ഞാൻ കാര്യം തുറന്നു പറയാം, കാര്യം തുറന്നു പറയാം പ്ലീസ്.
ആ
ചാറ്റ് നോക്കല്ലേ, ഞാൻ കാര്യം തുറന്നു പറയാം, കാര്യം തുറന്ന് ഞാൻ പറയാം.
ആ നീ ആദ്യം തട്ടാണ്ട് പറ.
ഇത് മറ്റേ നമ്മള് മിന്നാന്ന് കോൾ ചെയ്തിട്ടില്ലേ, മങ്കിയിൽ കയറി കണ്ടോളില്ലേ?
നമ്മളാ മങ്കിയാണ്.
മഞ്ഞ ഇതാ ഇതല്ല അവള്.
ആ ആ
എടേ മഞ്ഞ ഇവന് ഇഷ്ടാന്ന് പറഞ്ഞ ഇതെന്താണ് കോൾ?
നല്ല രസം കാണാൻ. അയ്യോ നമ്പർ പോയി.
ആർദോ നമ്പർ ലീക്ക് ആയിട്ടുണ്ട് ഈ വാട്സപ്പ്. ഇവ മഞ്ഞ ഞാൻ മനസ്സിലായി. അതായത് ഒരു മഞ്ഞ കശുവണ്ടി പെണ്ണെന്ന് പറഞ്ഞിട്ട്
ബാസ്കറ്റ് ബോളിലെ സീറ്റ്, ബാസ്കറ്റ് ബോളിലെ സീറ്റാ, ബാസ്കറ്റ് ബോളിലെ ജേഴ്സി ഇട്ടത്.
ഏ ആ ബാസ്കറ്റ് ബോൾ ഓനക്ക് നല്ല ഓർമ്മ ഉണ്ടല്ലേ?
ആ ഓള് മെസ്സേജ് അയച്ച് നമ്മള് ചെറുതായി ചാറ്റ് ചെയ്യുന്നു, അതേ ഉള്ളൂ ഇതില്.
ഒരു മുരുകൻ തന്നെയാണല്ലോ.
ചെറുതായിട്ടാ ഡെയിലി
ആ
നീ ഇങ്ങനെ ഒരു ചതിയനാന്ന് ഞാൻ
യാത്രയൊക്കെ.
എടാ ഇതിലെന്താ ചതി നീയാതെ ഇന്നലെ തുടങ്ങിയതാ.
വിചാരിച്ചില്ലടാ. എടാ ഐഡിയിൽ ഞാനല്ലാതെ മെസ്സേജ് അയച്ചേ.
അകടാ ഓള് എന്നെല്ലാം ഇഷ്ടം എന്ന് പറഞ്ഞു.
അതാ ഇവ ഫോണ് കാണിക്കാത്ത, അതാ നീ ഫോണ് കാണിക്കാത്ത.
ഓ ഇഷ്ടം പറഞ്ഞാ
ആ
എന്ത് നിനക്കറിയാമോ?
അപ്പൊ എനക്ക് എനക്ക് കേട്ടാന്ന് വിചാരിച്ചിട്ടാ.
നീ എന്താ എല്ലാത്തിലും ഈ പൊക്കി പിടിക്കണത്?
ആ
ഏ
അമ്മല്ലേ അപ്പൊ
അതല്ല, എന്തിനാണ് എന്തിനാണ്
ഏ ഇവ എന്തിനാ ഓവറാവണത്?
ഇവ എന്തിനാ
ആര്?
ഇവ ആ മമ്മു ഇവൻ
മമ്മ. മമ്മൂക്ക്
എടാ അതന്നെ
എന്തിനാ ഓവറാവണത്?
മമ്മൂക്കില് റോളില്ലല്ലോ.
ആ നീ ഇതിന്
മമ്മ
ഇവക്ക് ഞാൻ അന്നത്തെ ദിവസം മെസ്സേജ് അയച്ചത് Monday at two fourteen A M hi അയച്ചു. ഇവള് സീൻ പോലും ചെയ്തിട്ടില്ല, ഇവള് സീൻ പോലും ചെയ്തിട്ടില്ല.
സ്ക്രീന്
ഇവൻ ചതിയല്ലേ ചെയ്തത് ചാറ്റ്. ഇത് നോക്ക്, ഞാൻ ഒരു ഹായ് അയച്ചിട്ട് ഹായ് അയച്ചിട്ട് ഇവള് ഒരു റിപ്ലൈ പോലും എനിക്ക് തന്നിട്ടില്ല, ഒരു സീൻ പോലും ചെയ്തിട്ടില്ല.
എടാ ഇതിലെന്താ ചതി? ഓക്കെ നിനക്ക് റിപ്ലൈ ഓക്കെ.
ഈ കശുവണ്ടി പോലത്തെ പെണ്ണ്.
എടാ നീ അതെ ഓള് എടാ
എന്നിട്ട് നമ്മൾ ഒരുമിച്ച് നിന്നിട്ടാണ് അവളെ കശുവണ്ടി പെണ്ണെന്നെല്ലാം വിളിച്ച് നമ്മൾ സംസാരിച്ചത്.
ആ
ഓർമ്മ ഉണ്ടോ ഷമീറ?
എടാ ഓള് എന്നെ ഇഷ്ടാന്ന് പറഞ്ഞല്ലോ.
ആ എപ്പോഴും
എന്റെ ഓള് ഇങ്ങോട്ട്
അപ്പൊ നീ ഇഷ്ടമല്ലാന്ന് പറയണോ? കാരണം അവളൊക്കെ റിപ്ലൈ തന്നിട്ടില്ല.
എടാ നിനക്ക് നീ നിന്നെ അല്ല
ഇന്നലെ വന്ന ഈ കശുവണ്ടിക്ക് വേണ്ടിയിട്ടാണ് നീ എന്റെ അടുത്ത് ഇത് കാണിച്ചത്.
എടാ
ഏ
സത്യോ
എടാ അങ്ങനല്ല
ഏ ഇന്നലെ വന്ന ഈ കശുവണ്ടിക്ക് വേണ്ടിയിട്ടാണ് നീ എന്റെ അടുത്ത് ഇത്രയും കാണിച്ചത്.
നീയല്ല അന്നെന്തോ ഡയലോഗ് അടിച്ചേ?
ഫോണൊന്ന് തരാതിരുന്നിട്ടല്ലോ റാംബോ, വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ അവനെ.
എടാ ഞാൻ അങ്ങനെ ഒന്ന് തെറ്റായിട്ടാണ്
നീ ഒരു അനിയനായിട്ട് കണ്ടങ്ങ് ഒഴിവാക്ക്.
എന്തോന്ന് എന്തായിട്ട് കണ്ട്?
എടാ ഇതറിയോ, ഞാൻ കുറേ കോണ്ടാക്റ്റില്ല.
ഞാൻ
ഫേക്ക് ഫ്രണ്ട്സ്, ഫേക്ക് ഫ്രണ്ട്സ് കാര്യം ആ ശിവാനി താക്കൂർ നിക്ക്. എടാ ഞാൻ ഇത് അല്ല അല്ല ജസ്റ്റ് ഒന്ന് ഇത് കാണിച്ചു കൊടുക്കട്ടെ. ജസ്റ്റ് ഒരു സെക്കൻഡ് ഇത് കാണിച്ചു കൊടുക്കാം. ഫുള്ള് കാണിക്കുന്നില്ല, ഫുള്ള് കാണി ജസ്റ്റ് ഇതൊന്ന് കാണിക്കാനാ ജസ്റ്റ്.
നീ കാണിക്കുക
അല്ല നിന്റെ പെർമിഷൻ അല്ലേ കാണിക്കുന്നില്ല.
അല്ല അങ്ങനല്ല അല്ല
പോട്ടെ പോട്ടെ. അല്ല അങ്ങനെ ഒരു ഫ്രണ്ടിനാ, അങ്ങനെ ഒരു എൽ ഫ്രണ്ട് ഫേക്ക് ഫ്രണ്ടുമായിട്ട് എനക്ക് ഇതില്ലടാ.
ഇല്ലടാ, ഇവൻ പെർമിഷനും തരൂല.
വേണ്ട പോട്ടെ.
നീയാതെ
അല്ല വേണ്ട, കുഴപ്പമില്ല
ഇവനാണ് സത്യത്തിൽ ഇത് കാണിച്ചത്.
നീയാതെ
കുഴപ്പമില്ല
പറയണത് മൊത്തം എന്നെ.
കാണിച്ചോ കാണിച്ചോ കാണിച്ചോ.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
ഈ ഭാഗം ഈ ഭാഗം മാത്രം കാണിച്ചാ മതി.
വേണ്ട.
അന്റെ കൊറേ ക്രിഞ്ച് ഉണ്ടടാ, അതുകൊണ്ടാ, വേറൊന്നല്ല.
ഡിലീറ്റ് ആക്കല്ലേ?
ഡീല്
വേണ്ട നോക്കണേ, അവന്റെ കൈ നോക്കണേ, ഓൻ ഡിലീറ്റ് ആക്കണേ, അൺസെൻഡ് ആക്കാൻ നോക്കണേ.
ഇല്ല ഞാൻ
ഇല്ല നോക്കുന്നില്ല.
പിടിച്ചോ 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 പിടിച്ചോ.
ആക്കിയിട്ടില്ല.
ഒരു മിനിറ്റ്.
ബാണ നീ അതെ.
ഏ
അല്ല, നിന്റെ വിത്ത് your permission.
ഈ ഇടുന്ന
ഇല്ലെങ്കിൽ നീ എന്റെ ഫ്രണ്ട് അല്ല.
അങ്ങനെ നീ അവനെ ഇമോഷണൽ ആക്കല്ല.
ആ പിന്നെ പിന്നെ എന്ത് പരിപാടിയാ അവൻ ചെയ്യുന്നത്?
ആ ഉറപ്പ്, ഞാനും അങ്ങനെ തന്നെ.
ആ എന്നാ പക്ഷെ പകുതി മറ്റേ
ആ ആ പകുതി കാണിക്കും, പകുതി കാണിക്കും.
സായിബ
എന്റെ മോനിത് എത്ര ചാറ്റടാ, മാറങ്ങോട്ട്.
Sigma Shameer expose.
Sigma Shameer exposed അല്ലേ?
എന്ത്?
നിനക്ക് ശരിക്കും ഇത് റിയൽ ലവാ ട്രൂ ലവാ?
ഏ
അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെ കളിയാക്കുന്നില്ല. ട്രൂ ലവ് ആണെങ്കിൽ പിന്നെ
ട്രൂ ലവ് ആണ്.
ശരിക്കും
ഇത്ര പെട്ടെന്ന്
ഏ
ഷമീറ ഇതെന്താ നീ നോക്ക അയച്ചനെ?
നോക്കി ആക്കിയ നീ.
ഓള് ഹിന്ദിക്കാരിയല്ലേ?
അത് മറ്റേ ആ
എടാ ഹിന്ദിക്കാരിക്ക് നീ ഇതാ ലൈക്ക്.
എടാ ഇത് റീല്. എടാ നമുക്ക് ഇഷ്ടമുള്ള റീൽ എന്താ?
ദാ ചായ കുടിക്ക്.
പഴം പുഴുങ്ങിയില്ലല്ലേ? പുഴുങ്ങണം, അപ്പോഴൊരു കൊസി ഉണ്ടാവും.
കുറച്ചു നേരം കൂടി ഇരിക്കുകയാണെങ്കിൽ പുഴുങ്ങി തരാം.
ഇരിക്കാൻ എത്ര വേണമെങ്കിലും ഇരിക്കാം, പക്ഷെ ഇത് പുഴുങ്ങണ വരെ ഇരിക്കാനുള്ള സമയമല്ല.
ഓക്ക് മലയാളം അറിയോ?
എടാ ഇത്
എടാ ഇത് ഇങ്ങനത്തെ റീലാണ് എനിക്ക് ഇഷ്ടമെന്ന് ഞാൻ തമാശ കളിക്കല്ല.
ഷമീർ വൈഫോ?
बातें बातें करते करते रात कट जाएगी, ऐसी रातों में मिलो ना।
ഇതാരാ? ഏതല്ലോ റീൽ എടുത്തിട്ട് ഇനോഗ്രേഷൻ.
എടാ
എടാ ഉദ്ഘാടനത്തിന്റെ സമയമല്ലേ ഇവന് ഇതാ പണി.
അപ്പൊ ഇന്നലെ തൊട്ടല്ല എടാ, തന്നെ ഇത് തന്നെ തന്നെ.
ഇത് എത്ര ദിവസമായി തുടങ്ങിയിട്ട്? ഒരു മിനിറ്റ്, ഇത് എപ്പോ തുടങ്ങിയതാ?
ഇതന്ന് കണ്ട മുതലേ.
ഒരു മിനിറ്റ്.
അത് വിട് അത് വിട്.
എടാ ഇനോഗ്രേഷനാ.
ഏ ചുണ്ട ചുണ്ട് കടി.
നീ അതെ മതി, നീ അതെ ഓവറാക്കല്ല, മതി നീ അതെ മതി നീ അതെ പ്ലീസ്.
നിക്ക് നിക്ക് മോനെ, എടാ ഞാൻ നീ ഒരു ബന്ധം ഉണ്ടാവില്ല പിന്നെ മോനെ, ഒരു ബന്ധം ഉണ്ടാവില്ല പിന്നെ.
ഇത് അത് നീ എന്നെ
I be here forever for you.
Take care babe.
മതി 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 മതിയടാ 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 മതിയടാ
ഊരി ഊരി
Forever.
മതിയടാ.
ഇത് ഫുള്ള് കാണിക്കണം ഷമീർ, ഫുള്ള് കാണിക്കണം.
അയ്യേ
ഇത്ര കാണിച്ചിട്ട് ഫുള്ള് കാണിക്കണം.
ഷമീർ പ്രണയിക്കട്ടെ എന്ന്. എന്നാ പിന്നെ വിട്ടെ പ്രണയ. എന്നാലും അയ്യേ ക്രിഞ്ച്, അനക്കത് സഹിക്കാൻ കഴിയുന്നില്ല. എന്ത് ക്രിഞ്ചാണ് ഇത് കണ്ടാ?
ഞാൻ കാണാനില്ലടാ.
എനിക്കെന്തൊരു വിഷമോ, നിനക്ക് അസൂയ ഉണ്ട് തോന്നില്ല അല്ലേ?
ഇവ എന്താ പിന്നെ എന്തിന് എടാ, അസൂയൊന്നുമല്ല, ഇവ ആ കാണിച്ച കള്ളത്തരം ഉണ്ടല്ലോ.
എടാ നീ നിന്റെ നിനക്ക് ഇത്രയും ഉണ്ടെങ്കിൽ നീ എന്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ആ
ഞാൻ ഒന്നിച്ച് ഓനെ ഒന്നിച്ചിരുന്നിട്ടാണ് ഇടുന്ന പെണ്ണിനെ വളർക്കുന്നത് അല്ല? എന്നിട്ട് ഓൻ ചെയ്ത പരിപാടി നോക്കി ഇത്രയും ദിവസം എൻ്റെ അടുത്ത് മറച്ചു വെക്കുകയും ചെയ്തു. നീ എന്റെ വിഷമം ആലോചിച്ച് നോക്ക്.
ഒരുമിച്ച് കിടന്നിട്ട് ഇവ എന്റെ അടുത്തൊന്നും ഇവ മറച്ചു വെച്ചില്ലടാ. എന്നിട്ട് ഇന്ന് രാവിലെ ഉറക്കം എണീറ്റപ്പോ ഇവ റൂമിൽ ഇല്ല. ഞാൻ വെച്ച് ബാത്റൂമിലായിരിക്കും. ഇവ ഇറങ്ങാൻ വേണ്ടി ഞാൻ കുറെ നേരം എണീറ്റിരുന്ന്, എന്നിട്ടും ഇവനെ കാണാനില്ല. അവസാനം കുറെ കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇവൻ അതുവഴി സ്റ്റെപ്പിന്റെ അതുവഴി പറഞ്ഞു. ഞാൻ വെച്ചാൽ എവിടെ പോയ വാഷിംഗ് മെഷീനിൽ തുണിയിടാൻ വേണ്ടി പോയെന്ന്. വാഷിംഗ് മെഷീനിൽ തുണിയില്ല, മേളിൽ വിരിച്ചിട്ടിട്ടുമില്ല. കള്ളത്തരം. രാവിലെ എണീറ്റുണ്ടേ കള്ളത്തരം.
ചില ആൾക്കാർക്ക് ചില സമയത്ത്
എനിക്ക് നമ്മളോട് ഒരു ഇതുണ്ടെങ്കിൽ മാത്രം കാണിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മള് നിന്നെ നിർബന്ധിച്ച് ആരും ഇവിടെ കാണിക്കാൻ പറയുന്നില്ല.
ആ
പ്രൈവസിയിലൊന്നും നമ്മൾ കൈയിടുന്നില്ല. ഓക്കെ, നിന്റെ ഇഷ്ടം. എന്തായാലും കൊള്ളാടാ, നീ പ്രേമിക്കും, നീ സെറ്റാ, കല്യാണം കഴിക്കും.
നീ എന്താ ഞാൻ അതിങ്ങനെ അറിയുന്നത്?
അന്ന് നീ തമാശക്ക് അടുത്ത മാസം ഇരുപതിനാ എന്റെ കല്യാണം എന്നെല്ലാം പറഞ്ഞിട്ട് കോമഡി ആക്കുന്ന കണ്ടപ്പോ മങ്കിയില് ഇത് ഇത്രയും എത്തുമെന്ന് ഞാൻ വിചാരിച്ചിട്ടാ.
ആ
ഇങ്ങനത്തെ ഒരു ചതിയനാന്ന് ഞാൻ വിചാരിച്ചിട്ട.
ഞാൻ എന്താ ചതിച്ച എന്താ ഇതില്? ഓളെനിക്ക് ഇങ്ങോട്ടാ മെസ്സേജ് അയച്ചേ, ഇങ്ങോട്ടാക്കി
അല്ല, നീ എന്നോട് പറഞ്ഞ ഒരു ഒരു
പറഞ്ഞില്ല, നീ
മെസ്സേജ് അയച്ചേ,
വാക്ക് പറഞ്ഞാ മതി, ഒരു വാക്ക് പറഞ്ഞാ മതി.
പറഞ്ഞില്ല ഷമീറ, നീ പറഞ്ഞില്ല.
ഇങ്ങോട്ടാക്കി മെസ്സേജ് അയച്ചേ. നോക്ക്, ഇതാ ഫസ്റ്റത്തെ മെസ്സേജ്.
എന്ത് ഫസ്റ്റത്തെ മെസ്സേജ് കാണിക്കണം? അല്ല കാണിക്കണം, അല്ല കാണിക്കണം.
അല്ല അല്ല, ഞാൻ എനിക്ക് കാണിച്ചെന്നാ പോരെ.
ഏ അല്ല, ഇത് ചാറ്റും കൂടി അറിയണ്ടേ?
ഇതാ
നിക്ക്. ആ
ഫസ്റ്റത്തെ message.
hey, it was nice talking to you last night. എന്തായിരുന്നു? ആ ഓക്കെ, മൺഡേ ഓള് മെസ്സേജ് അയച്ച്, hey, it was nice talking to you last night, but I have one request. Don't was the my feed, my D M request is full. Okay ഒക്കെ എല്ലാവരും ഡി എം ചെയ്യുന്നതാണ് പ്രശ്നം. അതാ
ആ പ്രത്യേകിച്ച് നീ
വേറെ ആരെയും ഞാൻ ഒരു ഡി എം അല്ലേ ചെയ്തിട്ടില്ല. ഞാൻ ഒരു ഹായ് അയച്ചിട്ട് എന്താണ് അവൾ റിപ്ലൈ ചെയ്യണമെന്ന്? അത്രയും ഡി എം വന്നിട്ടുണ്ടാവില്ല. കുറെ മെസ്സേജ് വന്നപ്പോ എന്നെ കണ്ടിട്ടുണ്ടാവില്ല. അതാ അല്ല, അതാ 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 സംഭവം, വേറെ ഒന്നുമല്ല.
അല്ലടാ, നീ അതല്ല സംഭവടാ. എടാ അല്ല
എടാ എല്ലാം
അപ്പൊ ഷമീറിന്റെ അടുത്തതോ?
അല്ല, നിന്നെ ഇഷ്ടമല്ലാത്തോണ്ടാടാ. അന്നല്ലേ നോക്കി ഇഷ്ടം. അത് നീ എന്താ ഇതാക്കാത്തെ? അതുകൊണ്ടാ.
ഷമീറ, നീ എന്റെ ഹാർട്ട് ബ്രേക്ക് ചെയ്തു, എന്റെ ഈഗോനെ നീ ഹേർട്ട് ചെയ്തു. നീ വെറുതെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയല്ലേ ഷമീറ. നീ മിണ്ടാണ്ടിരിക്ക്.
എന്ത്
നീ എന്താന്ന് വെച്ചാ ചെയ്തോ, പക്ഷെ ഇങ്ങനത്തെ വർത്താനം പറയല.
എന്ത്
എടാ എന്റെ ബ്ലൂട്ടിക്കുള്ളതല്ലേ, അപ്പോൾ കാണണ്ടല്ലേ, മുകളിൽ വന്നിക്കൂല അത്.
ആ മെസ്സേജ് മേലെ ഒന്ന് നിൽക്കൂ.
നീ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ ഇത്.
എന്ത് ചെയ്യാ? അങ്ങനൊന്നില്ല, അതിന്റെ അല്ല.
നീ കരുതി കൂട്ടി ഇത് കാണിച്ചല്ലേടാ നീ.
ഏത് അതല്ല, അതിന്റെ അല്ല. എടാ നിനക്ക് എടാ അന്ന് തന്നെ ഓള് പറഞ്ഞ് ഓള് പറഞ്ഞ് ഓള് പറഞ്ഞ്
നിന്റെ ആഗ്രഹം ഞാൻ ഇത് കാണണമെന്നാണ്. നിന്റെ ഉള്ളിന്റെ ഉള്ളില് നിന്റെ ആഗ്രഹം ഞാൻ ഇത് കാണണമെന്നാണല്ല.
അല്ല, ഞാൻ എനിക്ക് എന്തായാലും കാണിച്ചു തരുമായിരുന്നു.
പക്ഷെ സുഖം എടുക്കുന്നുണ്ട്, കാരണം നിനക്ക്
ഞാൻ നിനക്ക് എന്തായാലും
ഇത്
കിട്ടണോ?
കാണിച്ചു തരുന്നു.
നീ എൻജോയ് ചെയ്യുന്നുണ്ടാ ഉറപ്പാ.
പക്ഷെ അല്ല, ഇതില് സ്ട്രീമിൽ കാണിക്കാൻ ഞാൻ വിചാരിച്ചില്ല.
പക്ഷെ അത്
ഞാൻ എനിക്ക് എന്തായാലും ഇത് പറയാ, ഇന്ന് രാത്രി പറയാ വിചാരിച്ചു തന്നെ.
I will but let the storm stop ആ non stop request and all. Don't worry about it. Okay, two days it will come. It will കാമോ? Haha cute, I wanna see you. Will talk later, I will text you later. You enjoy, thanks. Hey, ഇതെന്താ ഫോട്ടോ അയച്ചനെ മോള്? എടാ നാറി.
അവര് മിറർ സെൽഫി
സ്നാപ്പാക്കിയാ പോരേനോ?
സ്നാപ്പ് വാങ്ങാം.
എന്നാലും നമ്മൾ ഒരുമിച്ച്.
എടാ ഓക്ക് ഇഷ്ടം അന്നല്ലേ നീ. അതെ
എടാ ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും നിന്നെ കാണിച്ചു തരുന്നില്ലടാ. എല്ലാ സാധനവും ഞാൻ ഇവിടെ വന്ന് ലൈവിൽ കാണിക്കുന്നില്ലടാ. എനിക്ക് ഏത് പെണ്ണ് മെസ്സേജ് അയച്ചാലും എന്ത് ചാറ്റ് ചെയ്യുമ്പോ നിന്നെയും കാണിക്കുന്ന ഇവിടെ ഞാൻ കാണിക്കുന്നത്. നീ എന്ത് നീ ചാറ്റിൽ കാണിക്കണ്ട പോട്ടെ, എന്നെ എന്നോട് പറയാം, എനക്കൊന്ന് കാണിച്ചു തരാം.
നിനക്ക് ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാൻ വിചാരിച്ചല്ലേ, ഇന്നോ നാളെയോ ആയിട്ട്.
ഓ ഇനോഗ്രേഷൻ തലശ്ശേരി എന്നെല്ലാം മറ്റേ വീഡിയോ എല്ലാം അയച്ചു കൊടുത്തിന്. ഓ മാസാകാൻ വേണ്ടിട്ട്. Are you busy right now? No, I am free. Where I I am learning Hindi for you.
ഏ
Why don't you accept?
I think you don't like me. I love you. All ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്താ ശരിക്കും?
ആ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ പറഞ്ഞ.
ഓടോ, ഇതിനു മുന്നേ നീ എന്തെങ്കിലും I love you അയച്ചിട്ടുണ്ടോ?
അതല്ലേ. ഇല്ലില്ല, ഉമ്മാണില്ല, ഉമ്മ സത്യമില്ല, ഉമ്മ സത്യമില്ല.
നീ അൺസെൻഡ് ചെയ്തല്ല?
ഇവനെ മുന്നോട്ട് പറഞ്ഞു തോന്നിയേ.
അമ്മോ,
ആ അതന്നെ എനിക്കും ഇതായത്. ഞാൻ ചോദിച്ചോളൂ.
നീ എന്തിനാ ബായ് പറഞ്ഞേ, I love you പറഞ്ഞേ? നീ കുറെ സിഗ്മ കളിക്കല്ലേ?
അല്ല, ഞാൻ അത് കരഞ്ഞോണ്ട് അത്രയും സ്നേഹം കൂടി പറഞ്ഞ.
We really don't know each other. What do you like about me? We are soulmates. ഫക്കോ, ഇവളെന്താ ഇങ്ങനെല്ലാം പറയുന്നത്?
ആ
A girl like you loves me. I can't believe. Are you joking? എനിക്ക് ലോട്ടറി അടിച്ച പോലെ ആയല്ലേ?
You are so beautiful എന്ന്.
എന്താ എനിക്ക് അസൂയ ഉണ്ടാവും.
എന്താ അസൂയ? നിനക്ക് അസൂയ എന്ന് പറയാൻ പോലും ഒരു ഇതുണ്ടാ? നമ്മളെ പൊട്ട ഷമീറല്ലേ ഇത് അയച്ചേക്കണത്? So Shivani I love you എന്ന്.
Adil iPhone, Adil phone check ചെയ്യാൻ പറയുന്നുണ്ട്.
ആ ആ ആ
ആദിലിന്റെ ഫോൺ ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്.
ഞാൻ ഇതിന് ഇത് മാറ്റാൻ വേണ്ടി ക്ലൂ ഇട്ട് കൊടുത്താ.
എന്ത്? ആര് എന്ത് വിളി വിട്ടു കൊടുക്ക?
ഇവൻ ക്ലൂ ഇട്ട് കൊടുത്താ. ഇവന്റെ ക്രിഞ്ച് മെസ്സേജ് എടുക്കാൻ ഇത് കഴിഞ്ഞിട്ടാ.
ഇത് കഴിഞ്ഞിട്ട് ഇത് എന്റെ ആദിൽ, ഇത് എന്റെ ആദിൽ, ഇത് എന്റെ ആദിൽ.
ഇതെന്താണിത്?
ഉം.
സീരിയലാ?
So
ആദ്യം ചെക്ക് ചെയ്യട്ടെ,
serial serial.
Shibani, I love you, I love you too.
പിന്നെ ആ ചെക്കനെ മാത്രം ചെക്ക് ചെയ്യണ്ട, ആദ്യം check ചെയ്യും.
I am blushing. Same, I can't believe this.
അത്രേ ഉള്ളൂ നീ. അതെ
This is unbelievable. Why you know me already? It feels like magic for me. You are so cute. I am an ugly guy. <laughs> എനിക്ക് അറിയാലോ, അത് മതിയടാ.
അല്ല, ഓളെ സൗന്ദര്യം വെച്ച് നോക്കുമ്പോ നിന്നെല്ലാം വെച്ച് നോക്കുമ്പോ ഞാൻ അത്ര സുന്ദരനാ.
ഇവനിങ്ങനെ ഇവനാണ് പറഞ്ഞ ഈഗോ ഇല്ലെന്ന്.
My what you talking? ഈ ഇംഗ്ലീഷും വെച്ചിട്ട് നീ അങ്ങനടാ. You are beautiful, everyone can feel that. I knew you love me too. പോൾസാ?
അതാരാ ഇവളങ്ങനെ ബന്ധുവില്ലാത്ത ആരല്ലോ പേരെല്ലാം പറയുന്ന എന്നോട്.
Who is Paul? After the night at Paul's. എടാ, ഇത് ആള് മാറിയതാ. ഈ പോൾസ് എന്ന് പറഞ്ഞ, പോൾസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ബാറോ അല്ലെങ്കിൽ പബ്ബോ അങ്ങനെ എന്തോ എന്തിന്റെ പേരാ.
പോടാ ഒന്ന്
ആ
നീ അതാ.
After the night at night at Paul's എന്ന് പറഞ്ഞാൽ ഏതോ ബാറിലോ ഇതിലോ ഇവള് രാത്രി പോയി ആരോ പരിചയപ്പെട്ട്.
Paul's ഓ ഏതോ ബാറിൽ വെച്ച് കണ്ട്. അങ്ങനെയല്ല, നൈറ്റ് പോളിന്റെ കൂടെ എന്നാ പറഞ്ഞത്.
അടിച്ച് കിണ്ടി.
അല്ല, I knew I
എടാ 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 ആ
ഇല്ലേ?
knew you love me.
തെണ്ടിത്തരം പറയല്ലേ.
എന്ത്
എടാ, I knew.
ആ അതിന്റെ അർത്ഥം ആ
അതിന്റെ അർത്ഥം അതല്ലേ? എന്ത് എന്തടാ
എടാ, ഓന്റെ പെണ്ണല്ലടാ, നീ എന്താ അങ്ങനെ പറയുന്നത്?
പിന്നെ
ഇവ
പിന്നെ
അങ്ങനല്ല, അതിന്റെ അർത്ഥം അതല്ല.
മനസ്സിലായില്ലേ? പിന്നെ നീ എങ്ങനെ പറയുന്നത്?
After the night at Paul's എന്ന് പറഞ്ഞാൽ പോൾ ബാറില്.
എന്ത് അല്ല എന്ത് എന്ത്
പോൾ എടാ അതെന്താന്ന് എനിക്കറിയില്ല.
എടാ, നിനക്ക് സംഭവം എന്താ അറിയോ?
അതെന്തോ
ഇവളെന്തോ ആള് മാറിപ്പോയതാ.
ആള് മാറി വന്ന എന്താ നീ ഒന്ന് പോടാ.
ഇവളടിച്ച് കട്ടായിട്ട് പെട്ടെന്ന് പിറ്റേ ദിവസം എണീച്ചപ്പോ ആള് മാറി, അങ്ങനെ എന്തോ.
എന്താ ആള് മാറുന്നത്? അപ്പൊ Daily ആള് മാറോ?
Who is Paul? You don't remember. കണ്ടാ, I start to feel why audio. അതൊക്കെ എന്താ എന്താ വൃത്തികേടുണ്ടോ?
വൃത്തികേടൊന്നില്ല.
വൃത്തികേടുണ്ടോ? ആ ഒറ്റ കാര്യം പറ, വൃത്തികേടുണ്ടോ ഇല്ലയോ?
ഏ
ഓഡിയോയിൽ വൃത്തികേടുണ്ടോ ഇല്ലയോ?
ഇല്ല.
ഇല്ല, പക്ഷെ അതല്ല, വൃത്തികേടുണ്ട്, എനിക്ക് വൃത്തികേടുണ്ട്.
ആ അല്ല അല്ല വൃത്തികേടല്ലേ പിന്നെ live live.
So Shivani, uh, I don't know why you like me. Uh, I don't have uh, any word, uh, any words to tell. Uh, my English is weak. Uh, so please adjust.
ഈ പുള്ളി
അഡ്ജസ്റ്റാ
Stop stop stop. Privacy breach. എന്നാ പിന്നെ ഞാൻ ലൈവ് അല്ലാത്തപ്പോ കേട്ടോളാം. അപ്പൊ അതൊക്കെ അൺസെൻഡ് ചെയ്യരുത്, ഡിലീറ്റ് ചെയ്യരുത്.
ഇല്ല,
കരിതാ.
ഇതും കൂടി
Why? Please uh, be set yourself. Uh, പിന്നെ sorry, I was talking and my Malayalam games.
ഗെയിംസാ.
മതി മതി മതി, അത് അത് മാത്രമല്ല.
എന്നിട്ട്
ആ
I saw in your description, Instagram description, you are in Chennai. So can I come to Chennai?
അയ്യേ
എന്നെ കാണാൻ വേണ്ടിട്ട്
എന്ത് കേറിയിട്ടുള്ളേ
ഞാൻ വരട്ടെ? ഏ can I come to Chennai to
പാട്ട് bubble.
can I video call
മതിയാ മതി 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 മതി
ഇതെപ്പോഴാണ് അയക്കുന്നേ?
baby?
എന്ത് സ്റ്റോപ്പ് ഇട്ട് പറയുന്ന പോലെ.
You would play any Where is your place? I need to process this first. I fucking love you.
മതിയാതെ.
അല്ല ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ശരിക്കും നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ വേണ്ട?
ആ
ഇത് ശരിക്കും സീരിയസ് റിലേഷനാ?
കല്യാണമൊന്നും എനിക്കറിയില്ല.
ആ
എനിക്ക് നല്ല രസവും സന്തോഷമായിട്ടും ഉണ്ട് ജീവിതത്തിൽ.
എന്റെ ചങ്ക് തകർത്തിട്ട് നീ സന്തോഷിക്കടാ. എന്നാലും ഒന്നിച്ചിരുന്നിട്ട് വളർച്ചയല്ലടാ ഒരു കുറച്ച്.
Shivani, I am listening to a song called
എന്താണത് കൊറേ
another song is famous.
ഇതെന്ത് ഇംഗ്ലീഷും വെച്ചിട്ട് ഇവൻ.
അതൊന്നും കേട്ടേക്കല്ല.
അത് പാട്ട് പാടി കൊടുക്കുന്നതാണ്.
എടാ അവള് പിക്കൊന്നും അയച്ചില്ലല്ലോ, ഇതെന്താ?
അത് ഇമോജി ആറ്റ.
എടാ അവളെന്തെങ്കിലും പിക്കാൻ പറ്റുണ്ടോ? സ്ക്രോൾ ചെയ്യുമ്പോ ഐഡിയ ആണോ?
ഇല്ല ഇല്ല,
ഏ?
വിക്ക് ഞാൻ ചോദിച്ചു.
I will be here for you, take care, channel this much love.
ഇത്
ഏ oh God Sean, I love you but I want to hit you so bad. എടാ ഓക്ക് ആള് മാറുന്ന.
ആള് മാറിയോന്നല്ല,
എടാ നേരത്തെ പോളെന്ന് വിളിച്ചത് നിന്നാ, ഇപ്പൊ ഷോണെന്ന്
ആ
ഓള് അത് ഓക്ക് എന്തോ അങ്ങനെ എന്തോ
വിളിക്കുന്നത്.
അപ്പൊ കൊറേ പേരുണ്ടാ?
ഇതുണ്ട്.
എടാ ഇവക്ക് ഭ്രാന്താ മറ്റാന്ന്.
അല്ല പിന്നെ പോളായി ഷോണായി, പിന്നെ എത്ര പേരായി? ഒരു പോളും ഒരു ഷോണും ഒരു ഷമീർ, അതിന്റെ അപ്പുറം ഒന്നുമില്ല.
ഇവള് ഇടക്കിടക്ക് ഞാൻ ആങ്ഷ്യസ് എന്നും പറയുന്നുണ്ട്. ഇവക്ക് എന്തോ പ്രശ്നമുണ്ടാ.
ആ ഓക്ക് പ്രശ്നം ഉണ്ടായിക്കോട്ടെ.
ആ പിന്നെ ഏ
ക്യൂട്ടാ നോക്കുന്നതാ. I want see you baby, your I am anxious Sean. ഇപ്പൊ നീ ഷോണായി, നേരത്തെ പോളായിരുന്നു.
ഉം ഉം ഇനി കുറച്ച് കഴിയുമ്പോ ദിനേശനാവും.
ഫിൽറ്റർ നോക്കിയേ.
കഴിഞ്ഞ
I am Shameer, who is Sean? I don't sleep at
ആ
മതി നീ അതെ.
barber shop. ഓ ഇന്നലെ ഇതില് ബാർബർ ഷോപ്പ് ഇന്നലെ ഇതാ പണി.
Okay
I am ready for anything you say.
എടാ അങ്ങനെയല്ല, അത് കോമഡിയാണ്.
Chat കണ്ടല്ലോ, ചാറ്റ് ചാറ്റ് കണ്ടല്ലോ.
എന്ത്
ഇവ ഇതാ ചുണ്ടിന്റെ സൈനെല്ലാം അയച്ചു വെച്ചിന്.
ചുണ്ടിന്റെ സൈനോ എന്താ? ചുണ്ടിന്റെ സൈൻ എന്താ പ്രശ്നം?
എടാ ഇവ ഇന്നലെ ഇത് എന്റെ കൂടെ ഇന്ന് ചായ കുടിച്ചില്ലേ?
മതി.
The moment I saw, എന്തെല്ലാടാ നീ എഴുതി വെച്ചിനെ?
ഓക്കെ കഴിഞ്ഞ കഴിഞ്ഞ നീ അതാ.
നോക്കട്ടെടാ മോനെ, നീ കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കിട്ട് ഇങ്ങനെ ആക്കല്ലേ, എടങ്ങാറാക്കല്ലേ.
ശിവു
ഓക്കെ അത് നമ്മൾ പൂരിയും കോഴിക്കറിയും
ഇതെന്താന്ന്
ഏ
തിന്നുക.
അതിന്റെ അവസാനം എന്തെങ്കിലും കോഴിയും കൂടെ കാണിച്ചു കൊടുത്തിന്
സമാധാനമായല്ലോ. എന്നെ ഓള് ഇട്ടിട്ട് പോവും, ഓള് കാണും, ഇട്ടിട്ട് പോവും, ഉറപ്പായി.
എന്താ അതിനോളെ ഫോട്ടോ ഒന്നുമില്ലല്ലേ?
ഇട്ടിട്ട് പോവാ. ഇതെന്താ പണിയാ?
ഓക്ക് മനസ്സിലായാലോ, എങ്ങനെ ആരും അയച്ചു കൊടുത്താലോ.
അങ്ങനെയാണെങ്കിൽ നിനക്കെന്താ പിടിച്ച് ഫോണും പിടിച്ചിട്ട് ഓടാൻ നിനക്കറിയില്ല. നീ ഇത്ര സമയം ഇവിടെ എനക്ക് നോക്കിക്കോന്ന് പറഞ്ഞിട്ട് നീ എന്നെ സമ്മതിച്ചിട്ടാ ഞാൻ നോക്കിയിന്. ഇനി എൻ്റെ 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 തലയിൽ ഇടരുത് ഇനി എന്തെങ്കിലും പറ്റിയിട്ട്.
നിങ്ങ പിന്നെ അന്ന
ആ
പറ്റാനൊന്നുമില്ല, ഞാൻ പറഞ്ഞോള് കേക്കും.
എന്ത് വെക്കൂ?
നമ്മള് ഇതായതല്ലേ.
എന്താ ഇത്?
ആ ആദിൽ ഫോൺ, ആ നാറി, ആ Adil phone, Adil phone, Adil phone, Adil phone,
നീ ചർച്ച മാറ്റല്ല, ചർച്ച മാറ്റല്ല. phone മേലെയുള്ളത് ചർച്ച
നീ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടാ?
ഒരു
മാറ്റല്ല.
phone phone മേലെ.
വാക്ക് പറഞ്ഞില്ല, അതാണ്.
ഞാൻ കണ്ണൂരെ ഫോൺ ഫോൺ എടുക്കാൻ വിട്ടേ, ഫോൺ
ഇത്രയും സമയം എന്റെ ഫോൺ ഉണ്ടായിട്ടുണ്ട്.
എടാ ഇനോഗ്രേഷന്റെ അടക്കൽ ഇവൻ ഇതല്ലേ ചെയ്യുന്നത്.
കണ്ണൂരുള്ളേ. സത്യം
അതിന്റെ അടക്കം ആടുന്ന തായെന്നും വണ്ടിയിൽ ഇവനെന്താ ചെയ്യുന്നത്?
കൊട്ടു
നീ എൻ്റെ അടുത്ത് മിണ്ടണ്ട കേട്ടിനാ, നീ അധികം മിണ്ടണ്ടേ. ആ വിട്, അത് വിട്.
ഭയങ്കര ഇതടാ നമ്മളിവനെ കാണുന്ന കണക്കല്ലേ ഇവൻ തിരിച്ച്.
ഇനി ഞാൻ സംസാരിക്കുന്നില്ലടാ നിന്നോട്. കാര്യം നമ്മൾ ഇവനോട് കാണിക്കുന്ന ആത്മാർത്ഥത ഇവനക്ക് നമ്മളോടില്ല.
ഞാനതിന്
അതും മിനിങ്ങാന്ന് വന്ന മിനിങ്ങാന്ന് വന്നത് ഈ മങ്കി എന്ന് പറഞ്ഞ ഇതീ വന്നത്.
കാര്യം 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 മങ്കിയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനത്തെ
എടാ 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 എടാ
ആ ഒരു ഷോണും ഒരു പോളും ഉണ്ട്.
ഒരു ഷോണും ഒരു ബോളും ഒക്കെ ഉണ്ടടാ.
അത് കഴിഞ്ഞിട്ടാണ് ഒരു ഷമീർ വന്നത്.
ആ അതായത് മൂന്നാൾ ഒരുമിച്ചാന്നോള്
എടാ അത്
ആ
നോക്കുന്നത്.
അങ്ങനൊന്നും സംസാരിക്കല്ലേ.
പോടാ.
ഇടയ്ക്ക് ഇടയ്ക്ക് പേര് മാറിപ്പോ, രാത്രിയല്ലേ ഉറക്കത്തിൽ മാറിപ്പോണത്.
പിന്നെ എന്താ? പിന്നെ ഷോണും പോളും ആരാ?
ഇനി
എടാ അത് വേറെ ആരോ ഓൾ എന്നെ അങ്ങനെ വിളിക്കുന്നുണ്ടാവുക ചിലപ്പോ.
ആ ഇനി നാളെ റാംബോന്നൊന്നും വിളിച്ച് എന്റെ അടുത്ത് കയറിക്കൊണ്ട് വരല്ലേ, എനിക്ക് അറിഞ്ഞൂടാ മോനെ.
നീ കണ്ട അപരാധം നന്ന വായിൽ വരുന്നുണ്ട് കേട്ടാ.
ആ ഇനി എന്റെ അടുത്തൊന്നും പറയല്ലേ നീ, എനിക്ക് അതിനെ കുറിച്ചൊന്നും അറിഞ്ഞൂടാ.
ഏ
പിന്നെ ഇനി നാളെ അവിടെ റാംബോന്ന് വിളിച്ചെന്നും പറഞ്ഞ് രാത്രി എന്നെ ഒന്ന് വിളിച്ചെണീപ്പിക്കും. എന്റെ അടുത്തൊന്നും പറയല്ലേ, ഞാൻ ഷോണ് പോളും റാംബോന്നും.
ആദിൽ പോൾ, ആദിൽ പോൾ, ആദിൽ പോൾ വാ, ആദിൽ പോൾ വാ.
എന്റെ ഫോണിക്ക് കാണിച്ചു തന്നു, ഓർമ്മയുണ്ടോ?
എന്ത് ഇതില്ല ഇല്ല.
അന്ന് കാണിച്ച അടി.
അത് മനസ്സിലാവും. എടാ വേറൊരു സംഭവം ഉണ്ട്. Chat Shivani Shivani
നീ
ഓടാ പോടാ.
D P change ചെയ്ത് തൊട്ട് ചാറ്റിൽ കണ്ടിട്ട് ഞാൻ എടുത്ത് നോക്കിയതാണ്. കാണുന്നതെന്ന് വെച്ചാ
എന്താ കാണിക്കേ?
എടാ ഇതന്നെ
ഓൾ ഓൾ
നിനക്ക് ഞാൻ സ്ക്രീനിൽ കാണിക്കാം, സ്ക്രീനിൽ കാണിക്കാം.
ഹാർട്ട് ബ്രേക്ക്.
ഏ ഇതാരോ all
All chat are fake life. I am not I am not that person. They are faking all all. Thank you. Good night. I don't understand yet why are they doing this.
ഏ
അതായത് I am not that person എന്നാ അവള് പറയുന്നത്.
എടാ ഓള് നീ അന്ന് ഇതാക്കിട്ട് മെസ്സേജ് അയച്ചിട്ട് ഓള് ആ അക്കൗണ്ടാന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ ഇത് ഫേക്ക് ആവും? അപ്പൊ എന്നോട് ചാറ്റ് ചെയ്തോ എന്നെ വിളിച്ചതോ?
ആ ഇത് ഓള ആ ലൈവില് എടാ അതായത് നിന്നോട് ചതിച്ച് മനസ്സിലാ?
അന്നെന്ത് ചതിച്ചേ?
ഇപ്പൊ മനസ്സിലായല്ലോ പെണ്ണെങ്ങനെയാന്ന് എനിക്കിപ്പോ മനസ്സിലായല്ലോ.
ഇനി മനസ്സിലാവൂടാ ഇവനെങ്ങനെ മനസ്സിലാവാൻ,
നീ അന്ന് ഇതാക്കിട്ട് മെസ്സേജ് അയച്ചിട്ട് ഓള് ആ അക്കൗണ്ടാന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ ഇത് ഫേക്ക് ആവും? അപ്പൊ എന്നോട് ചാറ്റ് ചെയ്തോ എന്നെ വിളിച്ചതോ?
ആ ഇത് ഓള ആ ലൈവില് എടാ അതായത് നിന്നോട് ചതിച്ച് മനസ്സിലാ?
അന്നെന്ത് ചതിച്ചേ?
ഇപ്പൊ മനസ്സിലായല്ലോ പെണ്ണെങ്ങനെയാന്ന് എനിക്കിപ്പോ മനസ്സിലായല്ലോ.
ഇനി മനസ്സിലാവൂടാ ഇവനെങ്ങനെ മനസ്സിലാവാൻ.
ചതിക്കാനോ?
ഇപ്പൊ മനസ്സിലായല്ലോ ചാറ്റ് ബേസിൽ യൂണിവേഴ്സോ കണ്ടല്ല നാറികളെ. അതല്ല ഇവിടെ വിഷയം, അതല്ല.
അതുകൊണ്ട്
ഷമീർ വലിയ ലവ് ഓഫ് my life എന്ന് പറഞ്ഞിട്ട് മൂഞ്ച മൂഞ്ച പാര് മൂഞ്ചി ഓളെന്താ ഇപ്പൊ പറയുന്നറിയാ?
ഇത് കൊടു, അതിന് പിടിച്ചു വിട്രാ.
നോക്ക്,
Fake
പോയി.
all are fake in all chat are fake in live stream. അതായത് ലൈവ് സ്ട്രീമിൽ കാണിച്ച ചാറ്റ് എല്ലാം ഫേക്ക് ആണെന്ന് അവള് പറയുന്നത്.
എടാ
ചാറ്റ് എല്ലാം ഫേക്ക് ആണെന്ന് അവള് പറയുന്നത്.
എടാ വെറുതെ പറയുന്നാടാ.
നീ ആ ചാറ്റ് എടുക്ക്.
ഫേക്ക് അക്കൗണ്ടല്ലേ?
Fake I am not that person, they are faking holes in. അതായത് I am not that person, ആ പേഴ്സൺ ഞാൻ അല്ല എന്ന് അവള് പറയുന്നത്.
അപ്പൊ എങ്ങനെ ഓള് പറയും?
അതെ,
അവള് അങ്ങനെ ഒരു സംഭവം ഇല്ല.
ഓളെന്തിനാ അങ്ങനെ ഇടുന്നപ്പോ?
നേരത്തെ കണ്ടില്ലേ
എടാ ഞാൻ പറഞ്ഞില്ലേ
പിന്നെ
How she knows Malayalam live stream, അതൊക്കെ ഓൾറെഡി അറിയാം.
ലൈവില്
അത് അന്ന് നമ്മൾ പങ്കിയിൽ കയറിയപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായല്ലോ. അത് അപ്പൊ തന്നെ ഒക്കെ അത്രയും റിക്വസ്റ്റ് മെസ്സേജ് വന്നിട്ടുണ്ടാവും.
ഇപ്പൊ എന്ത് പറയണ്?
അതല്ല പ്രശ്നം. ഇപ്പോൾ പറയുന്ന ആ ചാറ്റ് ചെയ്തൊന്നും ഓളല്ല അത്.
അല്ലെന്ന് ഇപ്പൊ ഇപ്പൊ എന്ത് പറയണ്? പറയടാ.
എന്റെ ചെക്കന് മോളെ നിനക്ക് കയപ്പ് കയറിയിട്ട് എന്റെ ചെക്കിന് മെസ്സേജ് അയച്ചിട്ട് ഇപ്പൊ ഞാനല്ല, ഓൾ ചാറ്റർ ഫേക്ക് എന്നാ.
ആ
They are faking whole scenario. നമ്മളിത് മൊത്തം ഫേക്ക് ചെയ്യുവാണ്.
ഷമീറെ?
ഏ വിളിക്കടാ വിളിക്കടാ രണ്ട് പറയടാ.
പറ, എന്റെ അടുത്ത് ദേഷ്യപ്പെട, ഇനി ദേഷ്യപ്പെട, ഇനി പറ, ദേഷ്യപ്പെട, എന്റെ അടുത്ത് ദേഷ്യപ്പെട.
എടാ നിന്നെ നിന്നെ മൂഞ്ചിച്ചോളൂ, വിളിക്കോളാ. ഇപ്പം വിളിക്കുന്നേ വിളി. ഓ ഓ ഭയങ്കര ഓവറാക്കല്ലേ.
ഷമീറെ കടുങ്കയും ചെയ്യല്ലേ?
ഇത്
എന്താ ഇപ്പൊ ഇപ്പൊ നീയൊന്നും വന്ന് നിക്കല്ലേ?
ഏ വിളിക്കടാ വിളിക്കടാ കോളി.
ഇത്രയും നേരം കിക്കറാകുമ്പോ പറഞ്ഞല്ലേ വന്ന് നില്ലടാ.
എന്റെ പൊന്നു സങ്കടായ ചുച്ചുടു കുട്ടു കുട്ടു.
അവനൊരു പ്രശ്നം വന്ന ആദ്യം നീയൊന്നും അല്ല, ഞാനേ ഇവിടെ കാണും, മനസ്സിലായ? എന്നിട്ട്
ഇപ്പന്തടാ ഇപ്പന്തടാ ഇപ്പൊ കുട്ടുവാടടാ, ഇപ്പടാ കുട്ടോ, വിളിക്ക് കോളേ.
എനിക്ക് ആദ്യമേ അറിയാം ഇത് എന്തോ ഫേക്കാണ്, ഇവനെ പറ്റിക്കണേണെന്ന്. അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ നീ മാത്രമേ എനിക്കുള്ളൂ.
ആ എന്ത് എടാ, ഇതും ഇവന്റെ അഭിനയമാണ്.
ഇനി ഇനി എൻ്റെ അടുത്തേക്ക് വരണ്ട, നേരത്തെ ഇങ്ങനെ ആയിരുന്നല്ലോ.
ഇവ ഇവ ഇതിലും പഠിക്കൂല, ഇവ ഇതിലും പഠിക്കൂല,
നീ എടുക്കും കോളേ, വിളിക്ക്,
എന്റെ ഫോൺ എടുത്ത. അപ്പൊ ഈ നായിന്റെ
ഇവ ഇതിലും പഠിക്കൂല. എന്ത് ഇപ്പൊ ഒന്നും പറയണ്ട നിനക്ക്.
സുമീറെ ഞാൻ പറഞ്ഞില്ലേ,
വീഡിയോ കോളേ, വീഡിയോ കോൾ ചെയ്ത് കാണിച്ചേ.
എനിക്ക് വിശ്വാസമില്ല, ഇത് വേറെന്തോ സംഭവമാ ഇത്.
ആ കോളേ എടുത്തോ, ഫോൺ ഇടാ. എന്താ
ഏയ് അങ്ങനെ ഒന്ന് സംഭവം
ഷമീറെ, എന്റെ ഒപ്പം നിന്ന് നമ്മൾ ബാധിച്ചിട്ട് വെള്ളത്തിലല്ല.
കൊറേ കൊറ കുറച്ചും കൂടെ പിടിച്ചു കൊറ,
അതല്ലേ ഓന്റെ അപ്പുറം നിക്കരുത്.
അല്ല, ഞമ്മള് പ്രൈവസി മറ്റേതാന്ന് പറ്റി
അങ്ങനൊന്നല്ല.
കൊറ കുറച്ചും കൂടെ കൊറ.
മുട്ടായി വർക്കല്ലേ?
കൂട്ടത്തി ഒരുത്ത ഇതാകുമ്പോ നിനക്ക് നല്ല സന്തോഷമാണല്ലോ എരിവേറ്റി കൊടുക്കാൻ വേണ്ടിട്ട്. കൊറ ബാക്കിയും കൂടെ പിടിച്ചു കൊറ.
അതിനെ ഞാനും ശരത്തേ ഉണ്ടായിട്ടുള്ളൂ, ഞാനും ശരത്തേ എതിരുണ്ടായിട്ടുള്ളൂ,
ഞമ്മള് ഓന്റെ ഒപ്പം നിന്നതാ,
എന്നിട്ട്
എടുക്കുന്നില്ല
നമുക്കറിയില്ലല്ലോ
നമ്മളവസാനം നമ്മളിത്
എടുക്കുന്നില്ല ഇല്ല.
ഏ ഏ എല്ലാം നമുക്ക് ശരിയാക്കാം,
അവസാനം ഇങ്ങനെ ആവും.
ഇനിയും പറയടാ, കിക്കിറാകുമ്പോന്ന്
ഓള്
അതെല്ലാം നമുക്ക് നോക്കാം, അതെല്ലാം നമുക്ക് നോക്കാം, അതെല്ലാം നമുക്ക് ശരിയാക്കാം നമുക്ക്.
പറയടാ, പറ. കൊറേ ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ ശരത്ത് മാത്രമേ എതിരിട്ടുള്ളൂ അല്ലേ?
എടാ ഇവ ഇപ്പോഴും മനസ്സിലാവൂല, ഇവന് ഇപ്പോഴും മനസ്സിലാവും.
എടാ നമ്മക്കറിയില്ലല്ലോ റിയലാണോ ഫേക്കാണോ.
എന്താ ലാസ്റ്റ് message?
I my I D got hacked.
My I D got hacked. ഒരു മിനിറ്റ്, അതായത് my I D got hacked, you faking my chat, what the fuck, stop other otherwise I will complain, this is so sad, I didn't expect from you,
ഇത് ഇവളല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇവൾ എക്സ്പെക്ട് ഫ്രം മീ എന്ന് പറയൂ?
എക്സ്പ്ലനേഷൻ ആക്കേണ്ട കാര്യം എന്താണ്? റീസൺ എന്താണ് ഇപ്പൊക്കെ?
ആ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. നീ അതെ ഞാൻ പറഞ്ഞില്ല, ഇത് കാണിച്ചുകൊണ്ട് ഓള് എന്നെ ഇതാക്കിയതാ മറ്റാ.
stop otherwise I will complain എന്ന് പറയുന്നത്
അപ്പൊ സ്നേഹമൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് പോയാ?
ഞാൻ ചോദിച്ചിട്ടാണ് കാണിച്ചത്, ഞാൻ ചോദിച്ചിട്ടാണ് കാണിച്ചത്.
അത് നിന്റെ ഭാഗത്ത് തെറ്റൊന്നില്ല. ഇപ്പൊ സമാധാനം ആയല്ലോടാ.
അല്ല നീ കൊറ ഒരു പത്ത് ലക്ഷം രൂപയും കൂടെ കൊടു, ചോദിക്കും നാളെ ചോദിക്കും, അപ്പൊ നീ കൊടു.
എടാ ഇത് സ്കാം ആയിരിക്കും, പൈസ പറ്റിക്കും.
ആ എടാ ഈ അപ്പൊ അവസാന അവ
ആ നീ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചാണ്.
ഓക്കന്നെ ഇഷ്ടാടാ.
ആ പിന്നെ
എടാ ഓക്ക് നിന്റെ ഇഷ്ടമൊന്നല്ല. നീ ആര് നീ എന്റെ മുഖം കണ്ടിട്ടുണ്ടോ കണ്ണാടിയില്?
ഒരു വിഷമുഖം
നീ കണ്ണാടി കണ്ണാടി
നീ ഒന്ന് കണ്ണാടിയിൽ നോക്കിയിട്ട് ആ ക്യാമറയിൽ നീ എന്റെ മുഖം നോക്കിയ ഒരു
നോക്കിയേ, ഒന്ന് സൂക്ഷിച്ച് നീ നോക്കിയേ.
ഞാൻ
ചപ്പാത്തി വരുത്തി വെച്ച പോലെ നിന്നെ കാണാനുള്ളത്.
അങ്ങനെ ആക്കല്ലേ, പേടിയാണ്.
ഞാൻ സുന്ദരനാ.
നിന്നെ എന്തിനാന്നോ അവള് നോക്കേണ്ട കാര്യം, പൈസക്കാ.
ആണ് നീ ഒരു യൂട്യൂബിൽ നീ ഇത്ര ഇതാണെന്ന് നമുക്ക് മനസ്സിലായി, അതിന് ശേഷമാണ് ഇത് വന്നത്.
ആ അതാ സംഭവം.
ഇല്ലെങ്കിൽ നീ ആ ചാറ്റ് നോക്ക്.
അല്ല നീ ഞാനാന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുള്ളൂ.
ആ
അങ്ങനെ
അങ്ങനെ ഒരിക്കലും
അങ്ങനെ ഒരിക്കലും
അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അങ്ങനെ എന്തോ ആണ് സംഭവം.
അങ്ങനെ ഒരു മണ്ടത്തരമൊക്കെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മനസ്സിലാ?
അങ്ങനെ നിനക്ക് റിപ്ലൈ തരണേ.
അല്ല എന്നിട്ട് ഇപ്പൊ മോളെ മോളെ ഒലിപ്പിക്കലല്ലോ നമ്മൾ കാണിച്ചല്ലോ.
പിന്നെ
അപ്പത്തേക്ക് ഓള് പറയുന്നുണ്ട് my I D got hacked, you are faking my chat.
എന്നിട്ട് ഓളെങ്ങനെ മെസ്സേജ് ഹാക്കായെങ്കിൽ
നിന്നെ അങ്ങനെ അല്ലാണ് കണ്ടേ പൊന്നും കട്ടെ.
ഹാക്കായ അക്കൗണ്ട് എങ്ങനെ ഇങ്ങനെ മെസ്സേജ് അയച്ചു. അപ്പൊ ഇത് ഫേക്ക്. അത് ഇതിലെന്താ ഡി പി ആണ്, ഡി പിയിലൊരു മണ്ടത്തരമുള്ള ടൈപ്പ് ചെയ്ത് വെച്ചിട്ട് പോയാ ഡി പി പിന്നെ മാറ്റി.
പേര് വയ്ക്കേ,
അതും കളഞ്ഞെന്ന് തോന്നുന്നു.
This profile is not available എന്നാ.
പോയി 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 പോയി
ബ്ലോക്കും ചെയ്താണേ.
പോയി പോയി സാധനം പോയി.
ഞാൻ നിന്നെ എങ്ങനെയാണ് കണ്ടത്?
ഡീആക്ടിവേറ്റ് ആക്കി.
ബാക്ക് അടിച്ചിട്ട് ബാക്ക് അടിച്ചിട്ട് കയറി, ബാക്ക് അടിച്ചിട്ട് കയറി നോക്കിയേ.
അപ്പൊ ഉള്ള ചോദിക്കും. അപ്പൊ ഇൻസ്റ്റാ
അന്റെ ഹൃദയം
ബാക്ക് അടി, back
ആ this
ഞാൻ നിനക്ക്
അടി.
profile is not available.
തന്നില്ലാണ് നാറി.
ആ പോയി പോയി പോയി. Profile not found.
അന്റെ ഹൃദയം പൊട്ടിച്ചിട്ട് എനിക്ക് ചീത്ത വിളിക്കാനും വരുന്നു,
റീഫ്രഷ് ചെയ്യും, റീഫ്രഷ് ചെയ്യും, ബാക്ക്
ആ റീഫ്രഷിലൂടെ ഷമീറിന്റെ ഹൃദയം പോയേ.
വിളിക്കാനും പറ്റുന്നില്ല.
ഷമീറ അടുത്ത ശരിയാ.
ഹണി ട്രാപ്പാ. ഹണി ഹണി ഉണ്ടല്ലോ ട്രാപ്പിലാണെങ്കിലും.
ആടാ
ഇതിപ്പോ അതുമില്ല.
ഇനി എത്ര മങ്കിയിൽ വരാൻ കിടക്കുന്നു ഷമീറ.
ഹണി ട്രാപ്പാണെങ്കിലും ഹണി ഉണ്ടല്ലോ.
Kick Rambo kick Rambo kick.
എടാ ഇവന് നാളെ ഒരു പ്രശ്നം വന്ന നീയൊന്നും ആദ്യം വരൂല, ഫസ്റ്റ് ഇവിടെ ഞാനേ കാണുള്ളൂ, മനസ്സിലായ? ഏ അറിഞ്ഞോണ്ട് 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 ഇവനെ പിടിച്ച് ഒരിടത്ത് ഇട്ട് കൊടുക്കാൻ പറ്റൂല മോനെ.
അത് കാര്യം, അത് കാര്യം, അത് കാര്യം,
നീയൊക്കെ കിക്കിറാൻ പോലെ എന്ത് ഇത് പറഞ്ഞാലും എനിക്കൊരു ഇതുമില്ല.
അത് കാര്യം, അത് കാര്യം.
അതെ അതെ.
പറഞ്ഞു
Say loudly Fahad Chowki ഊമ്പി. Thank you seven point.
Fahad
Fahad Chowki ഊമ്പി എന്ന് പറയാൻ പറഞ്ഞു.
ഫഹദ് ചോദിക്കേ, ഊമ്പി ഊമ്പിയാടാ ഞാന് നാറി.
ഫഹദ് ചൗക്കി ഊമ്പി. ഏ അല്ല, അത് ഓൻ പറയാൻ പറഞ്ഞതാ.
ഞാൻ ഊമ്പില്ലടാ. ഇനി മങ്കിക്കേറ്, അടുത്ത പെണ്ണിനെ പിടിക്കാം.
അടുത്തതിന് പിടിക്കാ.
അല്ല പിന്നെ
മങ്കി കേറാ.
ഇപ്പൊ ഇതായത് ഈ പെണ്ണെല്ലാം എന്തിനാടാ അല്ലെങ്കിൽ നമുക്ക് അല്ലേ അങ്കിത് ഇപ്പൊ പറ്റാതെ
ആ അതാ ഞാൻ പറഞ്ഞത്, ഒന്നില് നമ്മൾ സെറ്റിൽ ആവരുത്. മൊത്തം വാടാ, അടുത്തതിനെ പിടിക്കാറാ. വാ, let's go let's go let's go let's go let's go let's go.
മാറേ
മാറിയാ എല്ലാ പാലം
എങ്ങനെയെന്നാ
പോടാ മാറികളെ.
മാറങ്ങോട്ട്, പൊളിക്കട്ടെ നമ്മള്, മാറങ്ങോട്ട്.
ഇത്ര ഇത്ര ഒരു മിനിറ്റ് ഇതൊക്കെ എവിടെ പോയിരുന്നതാ? ഏ
അവള് പോയി. എന്താ മേടിക്കണ്ട, പൊളിക്കാൻ അല്ല വാ, പെണ്ണിനെ പിടിക്കാൻ അടുത്തേരാ.
അങ്ങനെ നല്ല കാര്യമല്ല പറ.
ആ
അത്രേ ഉള്ളു മുത്ത.
അയ്യോ, പൊളിക്കും നമ്മള്.
അല്ല പിന്നെ ഏ അതാരാ അതിന്റെ ഇടയ്ക്ക് ആരോ പൊളിക്കും നമ്മളെന്ന് പറഞ്ഞ?
അല്ല ഇല്ല, പെണ്ണ് ഓരോരോ
എന്ത്
എന്തോ എന്തോ എന്താ വിളിക്കാൻ
എന്ത് തുടങ്ങി
പൊളിച്ചിട്ടാണല്ലേ?
എന്താ വിളിക്കാ എന്താ വിളിക്കാ എന്റെ പൊന്നുമോനെ?
കുളിമുറി പൊളിക്കോ, കുളിമുറി പൊളിക്കോന്ന് ഒളിഞ്ഞു.
എന്താ വിളിക്കണ്ടേ എന്റെ പൊന്നുമോനെ?
വാതില് വിളിക്കണോ അവിടെ?
എന്താ വിളിക്കണ്ടേ? ഇവിടെ കൊണ്ടത് ഓർമ്മണ്ടാ?
ഏ
ഇവിടെ നല്ലൊന്ന് കൊണ്ട ഓർമ്മണ്ടാ?
ആ എടാ, ഞാൻ മങ്കി കേറാന്നല്ലോ പറഞ്ഞത്.
ആ സൗണ്ട് അന്ത സത്തം
മറക്കരുതേ, അത് മറ.
ഡി സിയാ എടാ, ഇതിൽ കേറാ, മങ്കി കേറി പിടിക്കാം.
ഡി സി സ്കൂൾ കയറാ.
ആ എന്നാ ഡി സി ഒക്കെ ഡി സി.
എന്നാലും
എന്ത് അകലം വിടടാ.
ഓ
അങ്ങനെ ഒന്നും ആയിരുന്നില്ലല്ലോ. എനക്ക് കഴിവില്ല, നിനക്ക് കഴിവുള്ളോണ്ട് നിനക്ക് കിട്ടി. എന്തെല്ലാം പറഞ്ഞ നീ?
ആ ഓളങ്ങനെ പോന്നേന്ന് ഞാൻ വിചാരിച്ചില്ല.
എടാ, അങ്ങനെയല്ലടാ.
ഓള് പോയി. ഈ പെണ്ണ് ഇങ്ങനെയാന്നുള്ള
ഞാനോന്റെ
ചിക്കനെ കൊണ്ട് ഇട്ടു കൊടുക്കും.
ഞാൻ കൊറേ എക്സ്പെക്ട് ചെയ്തു.
എടാ റാംബോ മറന്നില്ല.
എടാ ഞാൻ പറയട്ടെ,
ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ
നമ്മളിതറിയോ ഇത് സംഭവിക്കും നമ്മളറിയോ?
നിനക്ക് പെണ്ണ് നിനക്ക്
കൂത്തിച്ച്
ഇന്നലെ സന്തോഷം.
പെണ്ണ് കിട്ടൂല.
അതെന്ത്
എന്താ
അവന് മുത്തം വേണോ?
പൊട്ടൂതല്ല.
ഞാൻ തരാം മൊത്തം, വാ ഞാൻ തരാം, വാ.
കൊടു.
അല്ലടാ ഞാൻ തരാം, മതിയാ?
തരാം.
ആ ആ ഇതാ നിനക്ക് നാണലം വരുന്നടാ നാറി. നിന്റെ പോണ്ട മുഖത്ത് ഒളിഞ്ഞു നോക്കുമ്പോ എനിക്ക് നാണെന്നുണ്ടായില്ലടാ.
ഒളിഞ്ഞു ഒളിഞ്ഞു നോക്കുമ്പോ ഇവര് നാടൂല്ലേടാ.
ഞാൻ ഉള്ളു നോക്കിയിട്ടില്ലല്ലോ.
അങ്ങനല്ലേ നീ പറഞ്ഞ ആൾക്കാരങ്ങനല്ലേ വിശ്വസിച്ചിട്ടുള്ളത്.
അല്ല അങ്ങനല്ല, അങ്ങനെ പറഞ്ഞല്ലേ.
വാ.
ഇതെന്താ ഇതെന്താ ഇതെന്താ
ആ ഡി സി എല്ലാരും ഡി സിയാ പറയുന്നത്.
ആ നമുക്ക് ഡി
മങ്കിനെ കൂടുതൽ കാളും കൂടുതൽ ഡി സിയാ പറയുന്നത്.
മക്കളെ, മങ്കിയിൽ ഈ പവറിൽ കേറാ നല്ലൊരു അഞ്ചാറെണ്ണത്തിന് ഞാൻ പിടിച്ചുതരാം.
എന്നിട്ടെന്തിനാ നാളെ മെസ്സേജ് മൂഞ്ചാണല്ലേ പോയത്?
നീ എന്താ പറയുന്നത്? നീ വലയെടുത്തിട്ട് മീൻ പിടിക്കാൻ പോകുന്നല്ലേ പറയുന്നത്? നല്ലൊരു അഞ്ചാറത്തിന് ഞാൻ പിടിച്ചരാന്ന്.
ഇപ്പൊ അല്ല ചാകരയാണ്, ഇപ്പൊ മലയിട്ടായിരിക്കും.
നീ പെണ്ണിനെ പിടിക്കാൻ പോകുന്ന കാര്യം പറയുന്നത്. അതും പതിനെട്ട് വയസ്സാകാത്ത പെണ്ണുങ്ങൾ വരെ അതിലുണ്ടാവും. അതിനെ അതിന്റെ കാര്യം നീ ഇപ്പൊ പറഞ്ഞത് നല്ലൊരു അഞ്ചാറെണ്ണം പിടിച്ചരാന്ന്.
ആ എന്താ അല്ല, ഈ പവറില് ഈ പവറിൽ അങ്ങ് കേറി പിടിക്കാനാ.
ക്രീപ്പ
അല്ല ഇല്ല, അങ്ങനല്ല, പെമ്പിള്ളറ
ഇത് പിടിക്കാതെ അത് കണ്ട ഇവന്റെ ഉള്ളിലുള്ള കടിയാൻ കൊണ്ടരുതാണ്ടാ.
ആ പത്ത് മിനിറ്റ് മുമ്പ് വരെ ഇവൻ കമ്മിറ്റഡ് ആയിരുന്നു.
വളക്കാനാ ഞാൻ പറയുന്നത്. എന്നാലും ശിവാനി ഞാൻ ഒരു ചീത്ത വിളിക്കട്ടെ, നീ അതൊക്കെ പണിഷ്മെന്റ് തന്നോ?
ആ
ഞാൻ ഒന്നും അവളെ ചീത്ത വിളിക്കട്ടെടാ.
വേണ്ട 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 ഇല്ല ഇല്ല, തെറി വിളിച്ചിട്ടുള്ള പരിപാടി തെറി വേണ്ട വേണ്ട വേണ്ട, അത് ദേഷ്യത്തോടു കൂടി വിളിക്കാൻ പറ്റില്ല.
എന്നാ വേറെ എന്തൊക്കെ ഒരു ആ നൈന മോളെ നൈന മോളെ എന്ന് വിളിക്കാലാ.
ആ.
ആ അങ്ങനെ വിളിച്ചിട്ട് എന്റെ.